Me. You can get easily my number. Why haven't you joined the collective?
എൻ്റെ കയ്യിൽ ഇപ്പോൾ നമ്മളന്ന്
No, no, this is a very respectful conversation.
yes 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 I have a I have a strong answer.
I'm because it's a public space she chose.
So I have a strong answer. പക്ഷേ ഞാൻ
അത് വിഷ്ണു അങ്ങനെ അവൻ്റെ ടെസ്സയുടെ ഒരു ലൈനില്ലേ, ഒരു പ്ലാനും ഇല്ലാതെ ജീവിക്കണം എന്നുള്ളതാണ് പ്ലാൻ എന്നുള്ളതാണ് എൻ്റെ ഒരു മെയിൻ സ്ട്രാറ്റജി. അത് തുടക്കം മുതലേ അങ്ങനെയാണ്. ചേച്ചി ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, സിനിമ നമ്മൾ തിരഞ്ഞെടുക്കണം, നമ്മൾ.
കോഴിക്കോട് നടന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ ഒരു ചെറിയൊരു സംഭവം ഉണ്ടായി. നമ്മുടെ ഭാഗ്യലക്ഷ്മിയും പാർവതിയും തമ്മിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് വാക്ക് തർക്കങ്ങളും കാര്യങ്ങളുമായിട്ടൊക്കെ പോവുകയൊക്കെ ചെയ്ത്. എൻ്റെ പൊന്നോ, പാർവതിയുടെ ഒടുക്കത്തെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ഇംഗ്ലീഷ്. ഈ പെണ്ണ് ഇംഗ്ലീഷ് വിട്ടുള്ള കളിയില്ലെന്ന് തോന്നുന്നു. എനിക്ക് പക്ഷെ ചിരിയാണ് കേട്ടോ വന്നത്, വേറൊന്നും കൊണ്ടല്ല. അത് കഴിവാണ് അവരുടെ ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെ. നമ്മളൊന്നും അവരുടെ ഏഴ് പോലും പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ അടുത്ത സമയത്ത് ഒരു പടം റിലീസായിട്ടുണ്ടായിരുന്നു, ഉർവശിയായിട്ടുള്ള. ആ സമയത്ത് പ്രസ് മീറ്റിലൊക്കെ വന്നിട്ടിരുന്നിട്ട് കേരള തനിമയിലൊക്കെ വന്നിട്ടിരുന്ന് മലയാളം പറഞ്ഞ അതേ പാർവതി തന്നെയാണ് ഈ വന്നിരുന്ന് സംസാരിക്കുന്നതെന്നാണ് ഞാൻ ആലോചിച്ച് പോകുന്നത്. ഓരോ വട്ടം ഓരോ ക്യാരക്ടർ. കാരണം പടം വല്ലപ്പോഴല്ലേ റിലീസ് ആവത്തുള്ളൂ. ആ സമയത്ത് വന്നിട്ട് ഇച്ചിരി മാന്യമായിട്ടൊക്കെ സംസാരിച്ചില്ലെങ്കിൽ പതിനെട്ടിൻ്റെ പടം നമ്മുടെ പടത്തിൽ കിട്ടുമെന്ന് അവർക്ക് നല്ല രീതി അറിയാം. അത് മനസ്സിലായി. ഇടയ്ക്ക് ഒരു പടം ഉണ്ടായിരുന്നു, പൃഥ്വിരാജിൻ്റെ ഒരു പടം. അതിനകത്ത് ഇവർ അടിച്ചു പൊളിച്ച് നടക്കുന്നൊരു പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്ത് ഡിസ്ലൈക്ക് തന്നെ അങ്ങോട്ട് ടു ഇത്ര എത്ര ലക്ഷം അങ്ങാണ്ട് മില്യൺ ഡിസ്ലൈക്ക് ആയിരുന്നു അത് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് വേദികളിലൊക്കെ വന്ന്, അതായത് സിനിമയുടെ പ്രൊമോഷനിലൊക്കെ വന്ന് ഭയങ്കര മാന്യമായിട്ട് മലയാളമൊക്കെ പറയാൻ നല്ല രീതി അറിയാവുന്ന പാർവതിയാണല്ലോ ഈശ്വര ഈ കിടന്ന് ഇംഗ്ലീഷ് പറയുന്നത് ഞാൻ ആലോചിക്കുന്നത്. നമ്മുടെ ഭാഗ്യലക്ഷ്മി അടുത്ത് ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ആറ്റിറ്റ്യൂഡ്, ഞാനാണ് ഈ എല്ലാം എന്നുള്ളൊരു ഭാവം ഉണ്ടല്ലോ, അതാണ്. എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം. ഭാഗ്യലക്ഷ്മിയും പാർവതിയും സംസാരിക്കുന്ന ആ വീഡിയോ ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം. നമ്മുടെ കൊച്ചഭിപ്രായം, വലിയ അഭിപ്രായങ്ങളും കാര്യങ്ങളൊന്നുമില്ല, ഒരു കൊച്ചഭിപ്രായം പറഞ്ഞും പോവാം.
ഹായ് പാർവതി, സുഖമായിരിക്കുന്നു?
Hi, ചേച്ചി. സുഖമായിരിക്കും.
പാർവതി, എനിക്ക് ഒരു ഒരു സജഷനായിട്ട്, എനിക്ക് ക്വസ്റ്റ്യൻ അല്ല ആക്ച്വലി പാർവതിയോട് പറയാനുള്ളത്, നമ്മളെപ്പോഴും നമ്മുടെ ക്രിറ്റിസിസം തന്നെയാണ് നമ്മളെ വളർത്തുന്നത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എപ്പോഴും ഡബ്ല്യു സി സി ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്, അതെല്ലാവർക്കും അറിയാവുന്ന. പക്ഷെ എനിക്ക് ഈ കോൺവെർസേഷൻ ശ്രദ്ധിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്ന, എനിക്കൊരു സജഷനായിട്ട് പറയാനുള്ളത്, ഇപ്പം നേരത്തെ പാർവതി സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നു, നമ്മളിങ്ങനെ സ്ത്രീകൾ എന്തുകൊണ്ട് പ്രതി ഇങ്ങനെ പറയുന്നു നമ്മളെപ്പോഴും എന്ന്, ട്വൻറ്റി ഫോർ ആയിട്ടും നമ്മൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഈ നിമിഷം ഇങ്ങോട്ട് കാറിൽ വരുന്ന നിമിഷത്തിൽ പോലും ഇപ്പോഴും അത്തരത്തിലുള്ള ആക്രമണം നേരിട്ട സ്ത്രീയുമായിട്ട് സംസാരിച്ചുകൊണ്ടാണ് ഈ വരുന്നത്. അപ്പോൾ ഈ വിഷയം കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് നമ്മുടെ ഇൻഡസ്ട്രിയിൽ നടന്നു വരുന്ന ഒരു വിഷയം തന്നെയാണ്. അത് ഞാൻ തീർച്ചയായിട്ടും സമ്മതിക്കുന്നു. അതിനോടൊപ്പം സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. പക്ഷേ കഴിയുന്നിടത്തോളം അവരെ സഹായിക്കാനുള്ള ഒരു ശ്രമവും നടത്താറുണ്ട്. അപ്പോൾ ഈ ഇപ്പം ഒരു നാല് ദിവസം മുമ്പ് ഒരു സ്ത്രീയെ കൊണ്ട് കമ്മീഷണർ ഓഫീസിൽ പോയി, അവിടെ വെച്ച് സർ ലോക്കൽ പോലീസ് സ്റ്റേഷൻ അത് സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല, എന്തുകൊണ്ട് എടുക്കുന്നില്ല, ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്, കാരണം അവർക്കൊരു സഹായം ആവശ്യമുണ്ട്. അപ്പം നമ്മൾ നമ്മൾ എത്താൻ പറ്റാത്തൊരിടത്താണ് നിൽക്കുന്നത് എന്ന്, അതായത് ഈ ഓർഗനൈസേഷൻ, അത് ഡബ്ല്യു സി സി ആവട്ടെ അല്ലെങ്കിൽ ഏത് ഓർഗനൈസേഷനും ആവട്ടെ, ഇപ്പം ഞങ്ങളുടെ ഡബിങ് സ്റ്റുഡിയോയിൽ തന്നെ പണ്ട് ഇത്തരത്തിലുള്ള ചൂഷണങ്ങളൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവരെയൊക്കെ കൂടെ ചേർത്ത് നിർത്തി ഞാനുണ്ട് നിങ്ങളോടൊപ്പം, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരൂ എന്ന് പറയാ പറഞ്ഞ് അവരെ ഇങ്ങനെ വഴി നടത്തുന്ന ഒരു ഇതുണ്ടായിരുന്നു. ഇപ്പോൾ ഡബിങ് ആർട്ടിസ്റ്റുകൾ കംപ്ലീറ്റ്ലി സേഫാണ് ഇൻ ഓൾ the way. അത് ഫിനാൻഷ്യലി ആണെങ്കിലും പ്രൊഫഷണലി ആണെങ്കിലും എല്ലാ രീതിയിലും. അപ്പോൾ നമ്മുടെ ഈ ഓർഗനൈസേഷന് കുറച്ചുകൂടി അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന രീതിയിൽ അതെല്ലാ തരത്തിലും അവരെ ഇരുന്ന് സംസാരിക്കാനും അവരോടൊപ്പം കുറച്ച് സമയം പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുമുള്ള ഒരു സ്പേസ് കുറച്ച് വ്യക്തികൾ അതും കൂടെ നിങ്ങൾ ഡബ്ല്യു സി സിക്ക് ഒന്ന് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തിയാൽ എനിക്ക് തോന്നുന്നു കുറെ കൂടി ആളുകൾ നിങ്ങളിലേക്ക് വരാൻ, സ്ത്രീകൾ ഞങ്ങൾ എങ്ങനെയാ മാഡം അവരുടെ അടുത്തേക്ക് പോകേണ്ടത് എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ ആർട്ടിസ്റ്റുകൾ. കാരണം ഡബിങ് ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്ന അങ്ങോട്ട് വരില്ല, ഡബിങ് ആർട്ടിസ്റ്റുകൾക്ക് ഇപ്പൊ പരാതിയും ഇല്ല എന്ന് വെച്ചോളൂ. പക്ഷേ ഒരുപാട് ആർട്ടിസ്റ്റുകൾ എൻ്റെ അടുത്ത്, ടെക്നീഷ്യൻസ്, സ്ത്രീകൾ പലരും ഞങ്ങൾ എങ്ങനെയാ മാഡം അങ്ങോട്ട് പോകേണ്ടത്, ഇത് ആരുടെ അടുത്തേക്കാണ് പോകേണ്ടത് എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം ഇവിടെ
ഒന്നാമത്തെ കാര്യം ഈ മസിൽ പിടിച്ചുള്ള ഇരിപ്പ്, അത് തന്നെയാണ് ആൾക്കാർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാത്തത്. നമ്മളൊരു കാര്യം വന്ന് പ്രസൻറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഇന്ന പോലാണ് ഒരു സഹായം ചെന്ന് പറയുമ്പോഴത്തേക്കാണെങ്കിൽ പോലും വലിയ വെയിറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് നിൽക്കുവാണെങ്കിൽ ആൾക്കാർ ഉറപ്പായിട്ടും അങ്ങോട്ട് പോകാൻ മടിക്കും. സത്യം പറഞ്ഞാലാ, ഞങ്ങൾ എന്തിനാ അങ്ങോട്ട് പോകുന്നത്, പോയിട്ട് എന്തിനാ സ്വയം നാറുന്നത്, അങ്ങനെ ചിന്തിക്കുള്ളൂ സത്യം പറഞ്ഞാലാ. ഓക്കെ, എന്തായാലും ഈ ഭാഗ്യലക്ഷ്മി പറയുന്ന ചില കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ലക്ഷ്മി കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പറയുന്നുണ്ട്. പാർവതി എന്തായാലും മറുപടിയൊക്കെ കൊടുക്കുന്നത് കാണുമ്പോൾ അതിന് കുറച്ച് കൈയടിയും കാര്യങ്ങളൊക്കെ എന്തിനാണോന്നാണ് ഞാൻ ആലോചിച്ച് പോകുന്നത്. ഓക്കെ, എന്തായാലും ബാക്കിയും കൂടെ അവർ പറയട്ടെ.
നിൽക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് നിങ്ങൾ പരിഗണിക്കണം എന്ന് കൂടിയാണ് എനിക്ക് ഈ ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച് നിങ്ങൾക്ക്, ഞാനിപ്പോൾ ഇവിടെ വെറുതെ ഇരുന്ന് കേട്ടിട്ട് പോകാമെന്ന് കരുതി തന്നെയാണ് വന്നത്. പക്ഷെ എനിക്ക് തോന്നി അങ്ങനെയല്ല, എൻ്റെ ഭാഗത്ത് നിന്നുള്ളൊരു സജഷൻ വെക്കണം. Thank you, thank you so
Of course you will, of course. Thanks, ചേച്ചി. പക്ഷേ I also want to talk to you since this is a suggestion and not an answer question. Uh, my actually I have a question for you. Uh, mic ഒന്ന് കൊടുക്കുമോ തിരിച്ച്? Anybody, can you give the mic back to her, please? Thanks. Um,
പറയൂ പറയൂ.
ചേച്ചി, you
രാജ്യം കേരളം തന്നെയാണോ സത്യത്തിൽ? ഇത് കോഴിക്കോട് വെച്ചാണോ അവർ സംസാരിക്കുന്നത് നമ്മളൊന്ന് ആലോചിച്ചു. ആറ്റിറ്റ്യൂഡേ, ഒടുക്കത്തെ ആറ്റിറ്റ്യൂഡ്, ഒടുക്കത്തെ ഇംഗ്ലീഷ്. എൻ്റെ പൊന്നു പോണേ, എൻ്റെ പൊന്നു ചേച്ചി. ഞാൻ ഇതിനു മുമ്പ് ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങൾക്ക് വെച്ച് തരാം. അതിനകത്തിരുന്ന് കേരള തനിമയിലൂടെ ഇരുന്ന് സംസാരിക്കുന്ന പാർവതി എനിക്കിപ്പോഴും ഓർമ്മ വരുന്നുണ്ട്. നമ്മൾ ഈ പടത്തിൻ്റെയൊക്കെ പ്രസ് മീറ്റും കാര്യങ്ങളൊക്കെ കാണുന്ന ആൾക്കാരാണ്. എന്തായാലും ഞാൻ അതോ ഒന്ന് വെച്ച് തരാം. എന്തായാലും ചേച്ചിയോട് സംസാരിക്കുന്ന ഞാനൊന്ന് വെക്കാം.
why haven't you joined the collective?
എൻ്റെ കയ്യിൽ ഇപ്പം നമ്മളന്ന് ഡേ
No, no, this is a very respectful conversation.
Yes, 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 yes.
I'm, because it's a public space she chose.
I have a I have a strong answer. So I have a strong answer. പക്ഷേ ഞാൻ
എന്തിനായി കൈയടിക്കുന്നേ? ഈ കൈയടിക്കാൻ മാത്രം വല്ല ഉണ്ടോ? എനിക്കൊന്നും തോന്നിയിട്ടൊന്നുമില്ല കേട്ടോ. ഇത്രമാത്രം കൈയടിക്കാൻ മാത്രം നിങ്ങളെപ്പോലെ ഈ കൈയടിക്കുന്ന കുറേ ടീംസുകളുണ്ട്. അടിക്കേണ്ട അടുത്ത് അടിക്കണം. ഇവരൊക്കെ എന്താണ് സമൂഹത്തിന് മെസ്സേജും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്? ഞങ്ങൾ അതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നു, ഇതിനു വേണ്ടി ഇറങ്ങി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എത്ര എത്ര പ്രശ്നങ്ങൾ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം എവിടെ പോയി ആ സമയത്തൊക്കെ? ഒന്നിനും ഇല്ല. ചുമ്മാ വരുന്നിട്ട് ഇങ്ങനെ ഇരുന്ന് വാതോരം പ്രസംഗിക്കാൻ മാത്രമേ ഇവർക്കൊക്കെ അറിയത്തുള്ളൂ. ഇവരുടെ ആറ്റിറ്റ്യൂഡ്, ഇവരുടെ രീതി, ഇവരുടെ സംസാരം. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ഒരു പഴയൊരു വീഡിയോ കൂടെ ഞാൻ വെച്ച് തരാം. പഴയല്ലേ, ഒരു ഏഴ് മാസം മുമ്പുള്ള കുറച്ച് ഇൻ്റർവ്യൂ ഒക്കെ ഞാൻ വെച്ച് തരാം. എന്തിന് ആൾക്കാരെ കാണുമ്പോൾ ഏ ആൾക്കാരെ കാണുമ്പോഴുള്ള ജാടയും വേലയൊക്കെ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു പടത്തിൻ്റെ പ്രൊമോഷനായിട്ട് വരുമ്പോൾ നമ്മളെ വേണം, നമ്മൾ ജനങ്ങളെ വേണം. അതിനവർ ഏത് രീതിയിലും താന്ന് സംസാരിക്കും. ഇതൊന്നും നിങ്ങൾക്കാർക്കും അറിയത്തില്ല. നിങ്ങൾക്ക് ഇങ്ങനെ കൈയടിച്ച് ഇങ്ങനെ ആവശ്യമില്ലാത്തടത്തൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യും. ഭാഗ്യലക്ഷ്മിയുടെ ചില സംസാരമൊന്നും എനിക്കിഷ്ടമല്ല. പക്ഷെ ചില കാര്യത്തിലൊക്കെ അവർക്ക് അംഗീകരിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. ഓക്കെ, എന്തായാലും ഭാഗ്യലക്ഷ്മിയുടെ മറുപടിയും പാർവതിയുടെ കൂടെ ഞാനത് ഒറ്റ ഷോട്ടിലങ്ങ് വെച്ച്
ഇതിവിടെ പറയുമ്പോ അത് ആ പറയാം.
It's okay, Chechi, it's fine. You chose, you chose this venue for this.
Okay, excuse me, can I, ma'am, can I just interrupt you there?
You chose this venue.
ആ ഒരൊറ്റ ആ
Sorry, we don't want to turn this into
We, we are
yes,
a tete-a-tete, but
not turning into an argument.
ഇതൊരു ഇതൊരു Argument അല്ല.
could I please ask the organizers whether we have, can you allot extra two
No no no,
I just want, I'll, I'll, I will wrap it up,
or three minutes? We have run out of time.
ഇല്ല
Anjana.
We have been very
I'll wrap it up, I'll wrap it
ഇല്ല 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 ഇതിപ്പോ
generous with you.
up.
എന്നോട് ചോദിച്ച ചോദ്യത്തിന് എനിക്ക് ഉത്തരം പറഞ്ഞേ പറ്റൂ. കാരണം ഈ ഡബ്ല്യു സി സി തുടങ്ങുന്ന അന്ന് രാവിലെ എന്നോട് ഡിസ്കസ് ചെയ്തിട്ട് നമുക്ക് ഒന്നിച്ച് മിനിസ്റ്ററെ കാണാൻ പോകാം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ കാണുന്നു ടെലിവിഷനിൽ നിങ്ങളെല്ലാവരും മിനിസ്റ്ററെ കണ്ടു എന്ന് പറയുന്നു. അപ്പം ഞാൻ അവരോട് വിളിച്ച് ചോദിക്കുന്നു, എന്തുകൊണ്ട് നിങ്ങൾ എന്നെ വിളിച്ചില്ല? അതായത് മിനിസ്റ്ററെ കാണാൻ പോകുന്ന മീറ്റിങ്ങിനല്ല, before the meeting, before the C M meeting എന്തുകൊണ്ട് നിങ്ങൾ എന്നെ വിളിച്ചില്ല എന്ന് ചോദിച്ചപ്പോൾ നിങ്ങളുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാർ തന്നെ എന്നോട് പറഞ്ഞൊരു
എന്താ അത് ഞാൻ പറയട്ടെ ചേച്ചി, നിങ്ങളൊന്നാമത് ഓപ്പൺ മൈൻഡാണ്. ഉള്ള കാര്യം ഉള്ള പോലെ തുറന്നടിച്ച് പറയുകയും ചെയ്യും. സംസാരിക്കേണ്ട ചില ലൈസൻസ് വിട്ടുള്ള സംസാരങ്ങൾ നിങ്ങൾക്കുണ്ട്. ചില ആൾക്കാരത് അക്സെപ്റ്റ് ചെയ്യത്തില്ല. ചിലപ്പോൾ ഇവരെ കൂടെ കൂട്ടണ്ട, അതിനേക്കാളും നല്ല ചെറുപ്പക്കാർ നമ്മൾ കുറച്ച് പേരില്ല, ഇനി ഓൾഡ് ജനറേഷനൊക്കെ എടുത്തങ്ങ് തട്ടിക്കളയാൻ ആ ഒരു മൈൻഡ് വെച്ചായിരിക്കും ചിലപ്പോൾ ചേച്ചി തട്ടി മാറ്റിയത്. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ദൈവം എന്നായിട്ട് നിങ്ങൾക്കൊരു വഴി വെട്ടിത്തരും. അതിലോട്ട് അങ്ങ് പിടിച്ചങ്ങ് കയറി അങ്ങ് പൊക്കോളാൻ മാത്രം മതി. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ വെക്കാം.
ഉത്തരമാണ്, നിങ്ങളെ ഇതിൽ കൂട്ടണ്ട എന്ന് ഞങ്ങളിൽ ചിലർ താല്പര്യപ്പെട്ടു എന്ന് നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർ പറഞ്ഞപ്പോൾ ഓഫ് കോഴ്സ് എന്നെ ഇപ്പം ഇഷ്ടമില്ലെങ്കിൽ ഓക്കെ ലിവ് it, അതുകൊണ്ടാണ്, അല്ലാതെ എനിക്ക് വേറെ ഇതൊന്നും ഉണ്ടായി.
Okay, ma'am, I think, may, yeah, so we can take this conversation on the sidelines uh, if you want to continue.
I get it, I get it, Anjana. I just want, we will, of course, but I want to just say this for the audience because we do have a wonderful audience here.
കൈയടിച്ചതാണല്ലോ, അപ്പം നല്ല അടിപൊളിയായിട്ട് ആളുടെ ആൾക്കാരെ പുകഴ്ത്തി പറയുമല്ലോ ചേച്ചി. Wonderful audience. Okay,
And I speak for the collective when I say this with permission. We are in, we don't have doors.
We have a space where anybody can come. And if you're criticizing, join us. Show us the way. Show us the way. No excuses. No, oh, I missed your call. No, I missed your text. Oh, I hurt, I was hurt by your whatever. Come, join us, show us the way. We are also doing it for the first time. That's all. Thanks, Anjana.
Okay, thank you.
വേണമെങ്കിൽ വന്ന് കയറിയിട്ട് പോ ചേച്ചി, അത്രേ ഉള്ളൂ. ഓക്കെ, ഇപ്പൊ ഈ പാർവതിയുടെ രീതിയും സംസാരവും നിങ്ങളൊക്കെ മനസ്സിലായി കാണുമല്ലോ. ഇതൊരു പൊതുവേദിയിലെ ആൾക്കാർ ചോദിച്ചതിന്റെ മറുപടിയും കാര്യങ്ങളൊക്കെയാണ് അവർ പറഞ്ഞത്. ആൾക്കാരെല്ലാം നമ്മുടെ ഭാഗ്യലക്ഷ്മി തന്നെ. അവർ ചോദിച്ചു, ഒരു മലയാളം എല്ലാവരും ചോദിക്കും ഇവിടെ മലയാളം ഇംഗ്ലീഷ് മലയാളം ഇംഗ്ലീഷ് ഒക്കെ ഓരോരുത്തരും ഇഷ്ടമാണ് ഇത് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അത് നമ്മൾ ജഡ്ജ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ ഈ എളിമയായിട്ട് ഇരിക്കേണ്ടിടത്തൊക്കെ നല്ല രീതിയിൽ ഇരിക്കാനൊക്കെ അറിയാം, സംസാരിക്കാനൊക്കെ അറിയാമെന്ന് ഒരു വീഡിയോ ഞാൻ വെച്ച് തരാം. അത് വേറെ ഒന്നുമില്ല, ഈ അടുത്ത സമയത്ത് ഉർവശിയും ഇവരുടെ ഒരു പടമുണ്ട്, ഉള്ളൊടുക്ക്, എന്താ പടത്തിൻ്റെ പേര് നാവിലോട്ട് തിരിയുന്നില്ല. എന്തായാലും ഞാനത് വെച്ച് തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ചെയ്യുന്നത്? ഈ കാലഘട്ടത്തിൽ ഞാൻ ചെയ്യേണ്ട സിനിമ ഇതാണോ എന്നുള്ളതാണോ അതിന്റെ ക്രൈറ്റീരിയ, അതോ ഏഹ്, തെരഞ്ഞെടുപ്പുകൾ വളരെ ക്രിട്ടിക്കൽ ആവുന്നതാണോ? എന്താണ് നല്ല സിനിമ മാത്രം? അതായത് ചാർലി തൊട്ടോ അല്ലെങ്കിൽ നിന്നിനുമൊഴി തൊട്ടോ നല്ല സിനിമകളെ അധികം കണ്ടിട്ടുള്ളൂ. ആ നല്ല സിനിമ ചെയ്യാൻ എന്താ നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത്?
അത് വിഷ്ണു എങ്ങനെ അവൻ്റെ ടെസ്സയുടെ ഒരു ലൈനില്ലേ, ഒരു പ്ലാനും ഇല്ലാതെ ജീവിക്കണം എന്നുള്ളതാണ് പ്ലാൻ എന്നുള്ളതാണ് എൻ്റെ ഒരു മെയിൻ സ്ട്രാറ്റജി. അത് തുടക്കം മുതലേ അങ്ങനെയാണ്. ചേച്ചി ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, സിനിമ നമ്മൾ തിരഞ്ഞെടുക്കണം, നമ്മൾക്കായിട്ടത് ചെയ്യാൻ പറ്റില്ല എത്ര നമ്മൾ പ്ലാൻ ചെയ്താലും. ഈ സിനിമ വന്നത് രണ്ടായിരത്തി പതിനെട്ടില് ക്രിസ്റ്റോനെ മീറ്റ് ചെയ്തു, ഇരുപത്തിരണ്ടിലാണ് ഷൂട്ട് ചെയ്തത്. അപ്പം ഞാൻ എത്ര വിചാരിച്ചാലും ഇരുപത്തിരണ്ടിൽ എനിക്കത് ഇറക്കാൻ പറ്റില്ല. ഇരുപത്തി മൂന്നിൽ എത്ര ആഗ്രഹിച്ചിട്ടും എനിക്ക് it's not in my hands. അതിനൊരു സമയം പറഞ്ഞിട്ടുണ്ട്, അത് ഇപ്പോഴായിരുന്നു. അത് എന്തൊരു നല്ല സമയമാണെന്നും കൂടിയാണ്. ഈ വർഷം മലയാള സിനിമയ്ക്ക് ഒരു വലിയൊരു ഇങ്ങനെ കോരിച്ചൊരിയുന്ന ബ്ലെസ്സിങ്സ് ആണ്. ഫസ്റ്റ് റിലീസ് മുതൽ ജനുവരി ഏഴാം തീയതി ആട്ടം മുതൽ.
എന്താ മലയാളം, എന്താ എളിമ, എൻ്റെ ദൈവമേ, കോരിത്തരിക്കുന്ന മലയാളം, എൻ്റെ പൊന്നെ. ഇതൊക്കെയാണ് പറയുന്നത് ഡബിളും ട്രിപ്പിളും സ്റ്റാൻഡ് എന്നൊക്കെ പറയുന്നത്. ആൾക്കാരുടെ മുമ്പിൽ കാണിക്കുന്ന കുറച്ച് ഷോ ഓഫ് വിത്ത് പട്ടി ഷോ, അത്രയേ ഉള്ളൂ. ഓക്കെ, എന്തെങ്കിലും ആയിക്കോട്ടെ, അത് അവരുടെ ഓരോരുത്തരുടെ രീതിയാണല്ലോ. സത്യം പറഞ്ഞാൽ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ പവർ ആർക്കാണെന്നറിയാമോ? നമ്മളിവിടെ ഓഡിയൻസിനാണ്. സീരിയസ്ലി ഞാനിപ്പോൾ റിയാക്ഷൻ ചെയ്യുന്നതാണെങ്കിലും ഞാനെന്ന് പറഞ്ഞ വ്യക്തിയെ ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതെ ആർക്ക്? ഇവിടുത്തെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ, നിങ്ങൾ ഓക്കെ, നിങ്ങൾ വിചാരിച്ചാൽ തീരാവുന്നൊരു വ്യക്തിയാണ് ഞാൻ എന്ന് പറയുന്നത്. അത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം അവരുടെ പല കാര്യത്തിലാണെങ്കിൽ പോലും അവരിപ്പോൾ പ്രസ് മീറ്റിൽ വന്നിരിക്കുമ്പോൾ അവർ വല്ലപ്പോഴും അവർ പടം അവരുടെ ഇറങ്ങത്തുള്ളൂ. ആ സമയത്ത് അവർ മലയാളി ഓഡിയൻസിൻ്റെ അടുത്ത് വന്നിരുന്ന് സംസാരിക്കുന്ന രീതി നിങ്ങൾ കണ്ടല്ലോ, ഭയങ്കര താഴ്മയായിട്ട് താഴ്മയായിട്ട്. അല്ലെങ്കിൽ നമ്മൾ എവിടെയായിട്ടൊരു ഗസ്റ്റൊക്കെ വെച്ചിട്ട് കാലൊക്കെ ഇങ്ങനെ പൊക്കിയൊക്കെ വെച്ചിട്ട് ആറ്റിറ്റ്യൂഡ് ഇരുന്ന രീതിയൊക്കെ നിങ്ങൾ മുമ്പ് കണ്ടല്ലോ ഭാഗ്യലക്ഷ്മിയുടെ ഒക്കെ സംസാരിച്ചത്. പക്ഷേ അവരുടെ ഒരു പടം ഇറങ്ങുമ്പോൾ അവർ താഴുന്നതിൻ്റെ അങ്ങേയറ്റം താഴും. താഴ്ന്നു കഴിഞ്ഞാൽ പടം ഹിറ്റായി കഴിയുമ്പോൾ പിന്നെയും തുടങ്ങും അവരുടെ ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ വേറൊരു വിഷയം ഉണ്ടായിരുന്നു ഏഴെട്ട് വർഷം മുമ്പ് നമ്മുടെ കസബ മൂവിയിൽ. അത് ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഡബിൾ സ്റ്റാൻഡാണോ ട്രിപ്പിൾ സ്റ്റാൻഡോ എന്നറിയത്തില്ല. അന്ന് ഗീതു മോഹൻദാസ് ഏറ്റി പിടിച്ച് അവസാനം ഗീതു ഇപ്പോൾ ഏറിപ്പോയിട്ടുണ്ട്. അവസാനം ഗീതുവിനെ അൺഫോളോ അടിക്കുകയും ചെയ്തു. ഒരാളൊന്ന് തെറ്റിച്ച് അല്ലെങ്കിൽ ഒരാൾ എന്തെങ്കിലും ഇവരെക്കുറിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നെഗറ്റീവ് അടിച്ച് അത് പബ്ലിക്കായിട്ട് വിളിച്ചങ്ങ് പറയുക, പെണ്ണുങ്ങളുടെ തനി ഗുണം തന്നെ അത് ഇവരും കാണിക്കുന്നുണ്ട് നല്ല രീതിയിൽ. വേണമെങ്കിൽ നമുക്ക് ആ കസബയുടെ സംഭവത്തിലോട്ട് പോവാം. പക്ഷെ അതിവിടെ വെച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയുന്ന കാര്യം, അന്ന് പാർവതി കസബ മൂവിയിലെ മമ്മൂട്ടിയെക്കുറിച്ച് പേര് പറയാതൊന്ന് സംസാരിച്ചപ്പം ഈ പറയുന്ന പാർവതി പാർവതി പോട്ടെ ഗീതു മോഹൻദാസ് എടുത്തു പറയുന്നത് പേര് പറ പേര് പറ പടത്തിൻ്റെ പേര് പറ. അപ്പോൾ പറയാ കസബ കസബ. ഇപ്പം ടോക്സിക് മൂവി ഇറങ്ങി, അതിൻ്റെ ടീസർ നമ്മുടെ യാഷാണ് നായകൻ, ഗീതു മോഹൻദാസാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. അതിനകത്ത് എൻ്റെ പൊന്നോ ടീസറിലെ കുറേ സീൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഗീതു മോഹൻദാസ് തന്നെ എടുത്തതാണോ എന്ന് തന്നെ ഒരു ചോദ്യമായിപ്പോയി. ഇത് ഇപ്പം സോഷ്യൽ മീഡിയയിൽ അങ്ങ് ശരിക്കും അങ്ങ് ഏറി കയറ്റി. ഇവരുടെ നിലവാരമില്ലാത്ത സംസാരങ്ങളൊക്കെ തന്നെയാണ് ഇത് ഇവരെ തന്നെ ഏറിലോട്ട് കയറ്റുന്നത്. എട്ട് വർഷം മുമ്പുള്ള മമ്മൂക്കൻ്റെ എന്ത് കർമ്മയെന്നൊക്കെ പറയത്തില്ലേ, അത് തന്നെ കിട്ടിയെന്ന് പറയാം. ഓക്കെ, ഇപ്പം പാർവതി നോക്കുമ്പോൾ ഈ ഗീതു മോഹൻദാസിനെ അൺഫോളോ അടിച്ചു വെച്ചേക്കുന്നത്. ഇത്രയൊക്കെ ഉള്ളൂ ഇവന്മാരുടെ ഇടയിലൊക്കെ തന്നെ ആണെങ്കിലും തമ്മിലടിയും ഇതൊക്കെ തന്നെ. എന്നിട്ടാണ് നാട് നന്നാക്കാൻ ഇറക്കുന്നത്. ആരെങ്കിലും നന്നാക്കിയിട്ടുണ്ടോ? അതുമില്ല. ഓക്കെ, എന്തായാലും നമ്മൾ ആ വീഡിയോ ഒന്നും ഇവിടെ വെച്ച് ഇനി വെറുതെ ലെന്ത് കൂട്ടിയിട്ട് കാര്യമൊന്നുമില്ല. ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ സബ് ഒക്കെ ചെയ്യാം. Bye, love you all.